ഹലോ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ അമ്പാടിക്കുട്ടനെ കിട്ടിയ ഒരു ഗിഫ്റ്റാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊരു ബോട്ടിൽ പെൻസിലുണ്ട്. പിന്നെ അവൻ എന്താണ് ഗിഫ്റ്റ് എന്ന് പതുക്കെ പതുക്കെ പൊട്ടിഞ്ഞുകൊണ്ട് കൈയിട്ട് കൈയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. പൊട്ടിക്കാൻ പറ്റുമോ? ഇല്ല. അവനത് പതുക്കെ പതുക്കെ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അവൻ്റെ മാമൻ കൊണ്ട് കൊടുത്താണ്. ഏകദേശം അതിൻ്റെ പിക്ചറൊക്കെ കണ്ടപ്പോൾ എനിക്കെന്താണെന്ന് കത്തി, പക്ഷെ അവന് മനസ്സിലായില്ല കേട്ടോ. ഇതാ ഞങ്ങളിത് പൊട്ടിച്ചു. ഇതാ ഇതാണ് ഇതിനകത്തുള്ള സാധനം. ഇത് ക്രയോൺസ് ഉണ്ട്, ക്രയോൺ പെൻസിലുണ്ട്, വാട്ടർ കളറുണ്ട്, പിന്നെ കുറേ സ്കെച്ച് പെനുണ്ട്, മാർക്കറുണ്ട്. ഇങ്ങനെ ഒത്തിരിയധികം സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഒറ്റ ബോക്സ് നിറച്ചും ഈവന് ഇരുന്ന് കലാവിരുത് നടത്താൻ പറ്റിയ ഒത്തിരി ഒത്തിരി ഐറ്റംസ്. ഇതാ ഇതാണ് ഇവൻ്റെ ഈ കിട്ടിയ ഗിഫ്റ്റ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.